മുട്ടിൽ മരമുറി കേസിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ വെളിപ്പെടുത്തലിനെക്കുറിച്ച് സർക്കാർ അന്വേഷിക്കണമെന്ന് ബിജെപി നേതാവ് കുമ്മനം രാജശേഖരൻ. ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്തി വേണം അന്വേഷണം നടത്താൻ. കേസിന്റെ തുടക്കം മുതൽ അട്ടിമറി നീക്കം നടന്നു. കളക്ടർക്കെതിരെ അന്നേ ആരോപണം ഉണ്ടായിരുന്നു. പല രേഖകളും കൃത്രിമമായി കെട്ടിച്ചമച്ചതെന്നും ഉദ്യോഗസ്ഥർ കുറ്റകരമായ അനാസ്ഥ കാണിച്ചുവെന്നും കുമ്മനം പറഞ്ഞു. മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ് പുറത്തു വന്നത്. ജനം ടിവി വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ പബ്ലിക് പ്രോസിക്യൂട്ടർ ഇപ്പോൾ നടത്തിയിരിക്കുന്ന വെളിപ്പെടുത്തലിനെക്കുറിച്ച് അന്വേഷിക്കണം. Kerala ഗവൺമെൻറ് അന്വേഷിക്കണം. ആരോപണ വിധേയരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ മാറ്റി നിർത്തിക്കൊണ്ടായിരിക്കണം അന്വേഷണം. ഈ തട്ടിപ്പ് നടത്തിയവരെ സഹായിക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി സ്വീകരിക്കണം. അവർക്ക് നിയമപരമായ പരിരക്ഷ കൊടുക്കാൻ പാടില്ല. അവരെല്ലാവരെയും നിയമത്തിൻ്റെ മുന്നിൽ ഹാജരാക്കി അവരെ ഇന്ന് ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കാൻ ഭരണ സംവിധാനം തയ്യാറാവണം. ജില്ലാ കലക്ടർ ശക്തമായ നടപടി സ്വീകരിക്കുന്നില്ല എന്ന ആക്ഷേപമുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അന്ന് ശക്തമായ നടപടി സ്വീകരിക്കാതിരുന്നത് എന്ന് ഉള്ള ചോദ്യത്തിന് ഉത്തരം നൽകിയിരുന്നില്ല. ഇതൊരു കലക്ടറുടെ മാത്രം പ്രശ്നമല്ല. ഇവിടുത്തെ ഭരണനിർവഹണം നടത്തുന്ന ഉന്നതരായിട്ടുള്ള ഉദ്യോഗസ്ഥ വൃന്ദം ഈ കാര്യത്തിൽ കുറ്റകരമായ അനാസ്ഥ കാണിച്ചിട്ടുണ്ട്. നീതി നിർവഹണം നടത്തുന്നതിൽ അവർ പക്ഷപാതപരമായി പ്രവർത്തിച്ചിട്ടുണ്ട്. പലരെയും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. പല ഉദ്യോഗസ്ഥന്മാരും വളരെ വെട്ടിത്തുറന്ന് സത്യസന്ധമായി കാര്യങ്ങൾ പറയാൻ ഈ അവസരത്തിലെങ്കിലും തയ്യാറാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.